പൂക്കളൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടി ഒരു വളം ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പൂക്കളെല്ലാം പിടിച്ച് കിടക്കുന്നുണ്ട് നല്ല ഭംഗിയായിട്ട്. ചെമ്പരത്തിക്കൊക്കെ നല്ല വലിപ്പം വെച്ച് പൂക്കളൊക്കെ. ഭയങ്കര മഴ ഇവിടെ. ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു, ഇന്ന് രാവിലെ തൊട്ടേ തുടങ്ങിയ മഴയായിരുന്നു. കൂർക്ക ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതായിരുന്നു. രാത്രി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. അന്നേരം പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തൊലി ഇളക്കി എടുക്കാൻ പറ്റും. അല്ല അന്നെടുത്ത് തൊലി ഇളക്കാൻ നോക്കിയാൽ ഭയങ്കര പാടാണ്. ഭയങ്കര ചെളിയും മണ്ണും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളക്കാം, പെട്ടെന്ന് പോവും അതിൻ്റെ അഴുക്ക്. കൂർക്കയെന്നും ചീവക്കിഴങ്ങെന്നും ഒക്കെ പറയും ഇതിന്. മെഴുക്ക് പുരട്ടാൻ നല്ലതാണ്. നല്ല വൃത്തിയാക്കി അരിഞ്ഞ ചീവക്കിഴങ്ങ് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചേക്കുകയാണ്. ഇത് കുക്കറിനകത്ത് ഒരു 2 വിസിലടിച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ചതച്ച വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില ഇത്രയും. തേങ്ങാക്കൊത്തും വെളുത്തുള്ളി എല്ലാം മൂത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. നമുക്ക് കൂർക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് ആ കുരുമുളകും വെളുത്തുള്ളിയുടെ എല്ലാം ആ ഒരു സ്മെല്ല് ചേരേണ്ടതായിട്ട് നമുക്ക് ഇച്ചിരി ഇളക്കി കൊടുക്കാം. കാരലാണ് മീൻ കിട്ടിയേക്കുന്നത്. അത് കറി വയ്ക്കാൻ തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കറണ്ട് പോയി, അതുകൊണ്ടാണ് നമ്മളതൊന്നും കാണിക്കാൻ പറ്റാഞ്ഞത് വീഡിയോയിൽ.
കറി തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഈ മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കരുത്, ഇതിന് നല്ല മുള്ളുണ്ട്. കറിയിലെല്ലാം മുള്ളാവും. ചെറുതായിട്ടൊന്ന് താത്ത് കൊടുത്ത് ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇളക്കാൻ പറ്റത്തില്ല. ചട്ടി ഒന്ന് കറക്കി കൊടുത്താൽ മതി. കറി തവി വെച്ച് ഇളക്കാതെ ഇങ്ങനെ എടുത്തൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കണം. അന്നേരം ചവിട്ടി പിടിക്കുമെന്ന് പേടിക്കണ്ട. അതിന് വേണ്ടി വേവൊന്നുമില്ല, മീൻ പെട്ടെന്ന് തന്നെ എടുക്കാം. വെന്തിത് മൂന്നാല് ചാള ഉണ്ടായിരുന്നു, അതും ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട്. നല്ല ചോറും കൂർക്ക മെഴുക്ക് പുരട്ടിയും പരവക്കാരൽ തേങ്ങ ചതച്ച് വറ്റിച്ചെടുത്തതും ചാള വറുത്തതും കൂട്ടത്തിലൊരു കഞ്ഞിവെള്ളവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എൻ്റെ ഈ വീഡിയോകളെല്ലാം കാണണം. എന്നാലേ എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള ഒരു ഉത്സാഹവും സന്തോഷവും ഉണ്ടാകത്തുള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം അടുത്ത വീഡിയോ ആയിട്ട്.